ATM പൈസ എടുക്കണേ ടോക്കിയോ കേട്ടാ, അത് ഉറപ്പാ.
ആ ടോക്കിയോ ടോക്കിയോ.
ടോക്കിയോ.
ഒന്ന് ഇറങ്ങിയാടാ, അവനെ പിടിച്ചാലോടാ, അവനെ പിടിച്ചാലോടാ, അവനെ പിടിച്ചാലോടാ.
അവൻ ATM പൈസ എടുക്കാണ്ട് പോയാണ്ട കള്ളൻ.
എടാ, അവനെ പിടിച്ചാലോ. എടാ ഒന്ന് വന്നെടാ, ഒന്ന് വന്നെടാ, എല്ലാരും ഒന്ന് ഇറങ്ങിക്കടാ. മുച്ചിരി സാൻഡ്രു എല്ലാരും ഒന്ന് ഇറങ്ങിയടാ.
തന്നെയാണോ? എനിക്ക് തോന്നുന്നില്ല.
മുച്ചിരി അവിടെ.
എടാ അവൻ ATM പൈസ എടുക്കാണ്ട് നേരെ ബാങ്കിനുള്ളിലോട്ട് ഇരിക്കണ്ട. അവിടെ വന്നിട്ട് അതിൽ തന്നെ ഉണ്ടല്ലോ അവനൊരു കള്ളനാന്ന്.
നീ വന്നേ, വാ സ്നൈപ്പ് വാടാ.
അവനെ മോഷ്ടിക്കാൻ.
ആള് ഹീലൊക്കെ അടിക്കുന്നുണ്ട്. പക്ഷേ മുച്ചിരി ഇറങ്ങടാ, മുച്ചിരി ഇറങ്ങടാ, ഇറങ്ങടാ, ഇറങ്ങടാ.
എന്താ?
ബ്രോ ഒന്ന് കൈ വെക്കണേ.
പേരെന്താ?
പേരെന്താ?
ആ ബ്രോ പറഞ്ഞോ.
പേരെന്താ?
പേരെന്താ?
സൈക്കോസ്കി.
ബ്രോ ഒരു ഷോപ്പ് അടിക്കാനാ ബ്രോ, ഒന്ന് വരണേ.
ഒന്ന് പറഞ്ഞോ.
ആ വരാം.
ആ ഓക്കെ ഓക്കെ.
വാ വാ. വണ്ടി വണ്ടി.
ആ കുട്ടിക്ക് കറക്റ്റ് മനസ്സിലായല്ലോ സൈക്കോ.
എടാ എടാ എടാ, ആ കുട്ടിക്ക് കറക്റ്റ് മനസ്സിലായി സൈക്കോസ്കി ആണ് കേട്ടാ. സൈക്കോസ്കി ആണോ?
വന്നല്ലോ, അയ്യോ വന്നല്ലോ.
രണ്ടാമത്തെ റോബറി ബ്രോ ആയോണ്ട് എങ്ങനെയാന്ന് അറിഞ്ഞൂടാ.
ടയറൊക്കെ എന്നാ വന്നത്?
Hello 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 hello. എടാ നീ പോയി റിപ്പയർ ഇട്ടോ, ഞാൻ ഇവിടെ ഗവൺമെന്റ് ചെയ്തോളാം. റിപ്പയർ ഇട്ടോ. Hello bro, bro shop robbery ആണ്, റോബറി ആണ്, ഇറങ്ങണേ.
റോബറി നടക്കണേ, റോബറി നടക്കണേ.
റോബറി നടക്കോ ബ്രോ?
പർച്ചേസ് ചെയ്യാൻ പറ്റത്തില്ല അപ്പൊ?
ഇല്ല പറ്റില്ല പറ്റില്ല ബ്രോ, റോബറി ഒന്ന് ഇറങ്ങണേ ബ്രോ. ലീവ് ചെയ്യണേ, ലീവ് ചെയ്യണേ, ലീവ് ചെയ്യണേ.
ബ്രോ നമ്മള്
ഓക്കെ, പോലീസിനെ വിളിക്കാം.
ഹലോ ബ്രോ, എന്തായിരുന്നു എന്തായിരുന്നു?
സൈക്കോസ്കി ബ്രോ, സൈക്കോസ്കി.
സൈക്കോ വിസ്കിയാ?
അതെ.
Okay bro, okay. തീരാതെ ചുരുളിൽ നീയോ കണ്ണിൽ കരുതി പോടാ. Chest number 2 on stage. എന്തൊരു ഗതികേടാടാ ബ്രോക്ക്. പർപ്പിൾ കളറിനോടാണോ ഇഷ്ടം?
അല്ല, പിങ്ക് കളറിനോട് ഇഷ്ടം ബ്രോ. പർപ്പിൾ അല്ല, pink. Pink
pink pink. Okay okay okay. പിങ്കിനോടല്ലേ ഇഷ്ടം? ഓക്കെ. ഞാനും വളരെ ശങ്കരിയിലേ ശങ്കരിയിലേ ലീലേ ശങ്കരിയിലോ.
പാട്ടുകാരനാണല്ലേ ബ്രോ?
ഓ പിന്നെ പാട്ടുകാരനാണ്.
ഓ തീ പാട്ട്.
Thank you bro, thank you, thank you. എനിക്കിങ്ങനെ ഈ തെണ്ടികളുടെ കോംപ്ലിമെന്റ് എനിക്ക് ഭയങ്കര ഇഷ്ടമാണ്. Thank you bro, thank you.
Bro പെട്ടെന്ന് ATM പൈസ എടുക്കണ ആക്ഷൻ
എടീ, അതൊക്കെ
ക്രെഡിറ്റ് കാർഡ് ഇല്ലെന്ന് കാണിക്കുന്നു ബ്രോ. ഓൾറെഡി ഞാൻ പർച്ചേസ്
ബ്രോ ബ്രോ നമുക്ക് അറിയാവുന്ന ഒരാളാണ് പൃഥ്വിരാജ്. നമുക്ക് അസ്രയേൽ L3 നിനക്കൊരു വേഷം തരട്ടെ ഒന്ന്. ലാലേട്ടന്റെ ഫ്രണ്ട് വെച്ച് നീ ഒന്ന് ചെറുതായിട്ടൊന്ന് ATM ഒന്ന് ഒരു പിന്നടിച്ച് പൈസ എടുക്കുക. പൈസ എടുത്തിറങ്ങുന്ന സമയത്ത് മറ്റേ
തരും ബ്രോ.
എന്തിനാടാ 17 ലക്ഷം?
ചായ ചായ തരാൻ പറ്റില്ല. ഒരു കട്ടനും ഒരു കട്ടനും കേക്കും, ഒരു കട്ടനും വെട്ട് കേക്കും. ഓ, നീ ATM കാർഡിട്ട്, ATM കാർഡിട്ട് വെളി ഇറങ്ങുമ്പോ എബ്രഹാം ഖുറേഷി വരും, നിന്നെ അടിച്ചോണ്ട് പോകും. ഇതുപോലെ ഹോസ്റ്റൽ എടുത്തു ഒരു കട്ടനും വെട്ട് കേക്കും തരും. ഓ super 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 super
Super bro, super
super super super super super super bro. അടിക്കണ്ട അടിക്കണ്ട അടിക്കണ്ട. ആരും അടിക്കണ്ട, ആരും അടിക്കണ്ട, ആരും അടിക്കണ്ട.
ഞാനുണ്ട് ഇച്ചിരി ചേട്ടൻ നമ്മളടിച്ചിട്ടാ മറ്റേ.
Super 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 super. Australia നിൽക്കുമ്പം ഓസ്ട്രേലിയ ഗവൺമെന്റ് നിൽക്കുമ്പോഴത്തേക്ക്, ഓസ്ട്രേലിയ ഗവൺമെന്റ് നിൽക്കുമ്പോഴത്തേക്ക് സൂപ്പറാണ്. സൂപ്പർ സൂപ്പർ. സിഎമോൾ വിഷയം super. Super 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 super. എന്തൊക്കെ പറയാനാ എടാ, ഇമ്മർക്ക് ഈ FRP എല്ലാം നേരെ കളിക്കാൻ ആർക്കും അറിഞ്ഞൂടെ? POV എല്ലാം എൻ്റെ ഉണ്ട്, മസ്റ്റ് POV. അങ്ങനെ വെച്ചോണ്ടിരിക്കണ്ട. ഇല്ല ഇല്ല, തിരിച്ചടിക്കണ്ട കേസ്, തിരിച്ചടിക്കണ്ട. നിങ്ങൾക്കറിയാം തിരിച്ചടിച്ചു കഴിഞ്ഞാൽ സിറ്റുവേഷൻ എങ്ങനെ പോകുന്നു. തിരിച്ച് കത്തിക്കാനൊക്കെ വരുന്ന കേട്ടോ. അടിച്ചിട്ട് വേണ്ട വേണ്ട വേണ്ട. ഇത് ഇവരുമായിട്ട് അടിക്കാൻ നിന്ന് കഴിഞ്ഞ് കഴിഞ്ഞാൽ ഭയങ്കര ശോകമാണ്. മറ്റേ ടൈം വേസ്റ്റ്. VC എടുക്കുക, അവർക്ക് വലിച്ചം കൊടുക്കുക, അത്രേ ഉള്ളൂ. നമ്മള് ഫെയർ ഫൈറ്റും ചെയ്തിട്ടല്ലോ തോറ്റത്, കുഴപ്പമില്ല.
അയ്യോ
ആര്?
ആ എന്റെ അമ്മ 1 2 എന്തത് ബോണസ്.
ഇത് എത്ര ഇത്?
ആ ഹലോ.
സ്നൈപ്പിന്റെ ലൈവ് നോക്കാം നോക്കാം നോക്കട്ടെ നോക്കട്ടെ നോക്കട്ടെ. പക്ഷെ ഞാൻ പറഞ്ഞില്ല ഇവർക്ക് എയിമൊന്നുമില്ല. അതൊക്കെ നിങ്ങൾ പറയേണ്ട കാര്യമേ ഇല്ല. നമുക്കറിയാലോ എയിമുണ്ടോ ഇല്ലയോ എന്നൊക്കെ.
Hello hello
Hello bro, hello hello.
എടാ
ആരാ ഇത്? ആരാ വന്ന ആരായിരുന്നു? ആ ഉജ്ജ്വലം ബ്രോ, ഞാൻ സംഭവം കാണിച്ചു തരാം ബ്രോ, സംഭവം കാണിച്ചു തരാം.
ഞാൻ ജാലല്ല.
ഇത് കൊറേ ആയി ബ്രോ, ഞാൻ ലൈവ് മ്യൂട്ട് ചെയ്യട്ടെ, ലൈവ് മ്യൂട്ട് ചെയ്യട്ടെ, ലൈവ് മ്യൂട്ട് ചെയ്യണേ. ഓ ടോക്കിയോ പാലക്കാട് എത്തി കേട്ടാ, ടോക്കിയോ അവിടെ എത്തി കേട്ടാ. Fast, so fast. എന്തൊക്കെ കണ്ടിത്തരങ്ങളാ.
അച്ചാ അച്ചാ കൊടുക്കണ്ടെല്ലാം
ഇതല്ല, ഞാൻ വലിക്കാൻ പോയേക്കാം,
എടാ കണ്ണാപ്പി,
കൊടുത്തില്ലേ?
ഞാൻ വലിക്കാൻ പോയേക്കാണോ, വലിക്കാൻ പോയേക്കാണോ?
എടാ കണ്ണാപ്പി, എടാ അവന്മാര് അടി.
പറയാനുള്ളതല്ലേ പറഞ്ഞോ, പറടാ.
ആ ഞാനിവിടെ ഉണ്ട് കണ്ണാപ്പി. അവന്മാര് ഫയലാന്ന് തോന്നുന്നുണ്ട്.
ആ ഒരു ഫയലാന്ന് അത് മനസ്സിലായി, നിന്റെ POV ഞാൻ കണ്ടു. ഫയലാണ് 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 കേട്ടാ.
എനിക്ക് തോന്നണം നീ അടിക്കല്ലേ എന്ന് പറഞ്ഞോണ്ട് മാത്രം കണ്ട. സത്യം പറയാതെ എനിക്ക് അടിക്കണത് കൊറേ നേരമായിട്ടുണ്ടായി.
ഓ വേണ്ട വേണ്ട വേണ്ട, അടിക്കണ്ട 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 അടിക്കണ്ട. ഇത് ഡയറക്റ്റ് നമുക്ക് അങ്ങ് കൊടുക്കാം. നമ്മളായിട്ട് ഇനി തെറ്റിയെന്ന് പറയണ്ട. തിരിച്ച്
ലോവർ ബ്രേക്കിംഗ് RDM hostel ഉള്ളപ്പോ സിറ്റുവേഷൻ വന്ന് വെടിവെച്ച് നോ വാർണിംഗ് ഫയർ മെറ്റ എല്ലാം ഉണ്ട്.
മെറ്റ മെറ്റ ആ ആ വെയിറ്റ് വെയിറ്റ്, എല്ലാം കൊടുക്കാം എല്ലാം കൊടുക്കാം. വെയിറ്റ് വെയിറ്റ്, എന്തൊക്കെയാടാ? എടാ മദറ ഒരു ലോവർ ബ്രേക്കിംഗ്.
ലോവർ ബ്രേക്കിംഗ് RDM
എടാ അല്ല അല്ല, നീ ഇല്ലേ അത് POV submit ചെയ്തിട്ട് നീ ഏതിൽ ഒരെണ്ണം ഇട്ടാ മതി. അത് കഴിഞ്ഞിട്ട് നമ്മൾ ആഡ് ചെയ്താൽ മതി. POV submit ചെയ്തിട്ട് അത് ഇട്ടാ മതി, ബാക്കി ആഡ് ചെയ്ത് കൊടുത്താൽ
ഓക്കെ എടാ, ലോവർ ബ്രേക്കിംഗ് RDM, പിന്നെന്താ?
പിന്നെ ഹോസ്റ്റൽ ഉള്ളപ്പോ വെടിവെച്ചത് നോ warning fire.
ഹോസ്റ്റേജ് സിറ്റുവേഷൻ ഫയർ ചെയ്ത് non warning fire meta. Okay okay okay, wait wait wait. ഇപ്പൊ തന്നെ അങ്ങ് വലിച്ചു കൊടുത്തു കഴിഞ്ഞാൽ എനിക്ക് തന്നെ സമാധാനമായിട്ടിരിക്കാം. നമുക്ക് സിറ്റുവേഷൻ എടുക്കാൻ ആയിരുന്നെങ്കിൽ ഇപ്പൊ എടുക്കായിരുന്നു. പക്ഷെ വേണ്ട. Nature of FRP lower.
ആ
എടാ സ്നൈപ്പിന്റെ ഡിസ്കോർഡിൽ ഇരുന്ന് കളിക്കുന്ന എന്തോ.
അതിപ്പോ അവനയച്ചു തരാം, അവനിപ്പോ അയച്ചു തരും നിനക്ക്.
എടാ ഒന്ന് എടാ എനിക്കൊന്ന് ഡിസ്കോഡ് PM അയച്ചെന്നാണോ സ്നൈപ്പേ?
ആ അയച്ചു തരാം.
ഡിസ്കോഡ് PMലോ അല്ലെങ്കിൽ
ജാനൂസും ദേവനും പിന്നെ വേറെ ആരും എന്താല്ലേ
ആരൊക്കെയാ?
എടാ കണ്ണാപ്പി, ഒരു സാധനം കൂടി നീ ഒന്ന് ഇട്ടേക്കട്ടാ.
എടാ നമ്മുടെ ഗ്രൂപ്പിൽ ഇട്ടാലും മതി. അത് നമ്മുടെ ഗ്രൂപ്പിൽ ഇട്ടോ, ഞാൻ ഇട്ടേക്കാം.
അതല്ല, ഞാൻ നിനക്ക് ഡിസ്കോഡ് അയച്ചു തരാം.
ഓക്കെ ഓക്കെ, എല്ലാം കാണിച്ചു തരാം, എല്ലാം കാണിച്ചു തരാം. ഇത് സിയ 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 ദേ ടോക്കിയോ ദേവനും ചോട്ടുബായും ടോക്കിയോ ദേവനോടാണ് സിയക്ക് നിർദ്ദേശങ്ങൾ കൊടുത്തത്. ചോട്ടുബായി ആണോ വന്നത്? സൈക്കോസ്കി അടുത്ത ഹോസ്റ്റ് ചെയ്തത്. ഇതിനെല്ലാം കൂടെ malayalm ത്തിൽ ഏറ്റവും അറിയാം. ഊമ്പിത്തരം ഊമ്പിത്തരം. ആ അപ്പൊ ഗൈസ് എല്ലാം വലിച്ചിട്ടുണ്ട്. ഇപ്പൊ തന്നെ ഒന്ന് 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 കാര്യം കൂടെ പറഞ്ഞേക്കാം. വയ്യ മടുത്ത്. ഈ കണ്ടികളെയൊക്കെ അടിക്കാനാണെങ്കിൽ ഗൈസ് എടുത്തിട്ടടിക്കാം. പക്ഷെ നമുക്ക് വയ്യ ഗൈസ്. സത്യം പറഞ്ഞു കഴിഞ്ഞാൽ നിങ്ങൾക്ക് തന്നെ മടുത്തില്ല, നിങ്ങൾക്ക് തന്നെ സിറ്റുവേഷൻ കണ്ട് ലൂപ്പായി മടുത്തില്ലേ? ഇത് സേഫ് സോണിൽ ഇരിക്കും, ഇത് തന്നെ പരിപാടി.
RDM.
Hello ദൈവം.
എന്ത് പറ്റിയണ്ണാ?
ആ ഞാൻ ആട് ബ്രോ, ഞാനേ ബ്രോ മടുത്ത് ബ്രോ, സിറ്റുവേഷൻ ലൂപ്പായി മടുത്തോണ്ട് ഞാൻ ആ സ്പോട്ടിൽ തന്നെ ടിക്കറ്റ് ബ്രോ ഓസ്റ്റേ ആയിരിക്കുന്ന ഒരാളെ ഓസ്റ്റേ ആക്കിയേ.
ആ,
Meta RDM warning fire ഓസ്റ്റേ ആക്കി ഷോപ്പ് റോബറി അടിച്ചോണ്ടിരിക്കുന്നതിന്റെ ഇടയിൽ ഈ ഓസ്റ്റേ എടുത്ത ആൾക്കാർ വന്ന് നമ്മളെ അടിച്ചും കൊന്നു.
റോബറി അടിച്ചോണ്ടിരിക്കുന്നിടത്തോ?
റോബറി അടിച്ചോണ്ടിരിക്കുന്നതിന്റെ ഇടയിൽ നമ്മള് മറ്റേ ടോക്കിയോ നമ്മള് ഇത് മറ്റേ ഇതായോണ്ട് നമ്മള് തിരിച്ചടിച്ചില്ല, മനസ്സിലായി?
ആരാ? ഏത് ടീമാ?
നമ്മൾ ആരും മൂന്നുപേരും തിരിച്ച് ഫയർ ചെയ്യാൻ നിന്നില്ല.
ഓക്കെ, ഒന്നും ചെയ്യണ്ട, ഒന്നും ചെയ്യണ്ട, ഒന്നും ചെയ്യണ്ട.
നമ്മൾ പറഞ്ഞ ഫയർ ചെയ്യണ്ടെന്ന് പറഞ്ഞു,
ആ ടിക്കറ്റ് വിളിച്ചില്ലേ?
ടിക്കറ്റ് വിളിച്ചു. പിന്നെ ബ്രോ ഡിസ്കോഡ് ഇരുന്ന് കളിയായിരുന്നേ, ഡിസ്കോഡ് ഇരുന്ന് കളി.
ആ, എങ്ങനെ മനസ്സിലായേ?
അത് ഇതെല്ലാം കാണിച്ചില്ല. എന്റെ ലൈവ് ആണോ? എന്റെ ലൈവ് ആണോ? ഇതില് കിടപ്പുണ്ട്.
ലൈവ് കണ്ണാപ്പി ലൈവ് ആണോ?
ആ ലൈവ് അല്ലേ? ഞാൻ മ്യൂട്ട് ചെയ്യണോ?
ആ, ഒന്ന് വിട്ട്.
ഗൈസ്.
ഹലോ.
ഹലോ ഹലോ, വായി കിട്ടിയിട്ടുണ്ട് കേട്ടോ.
പോയല്ലോ അച്ചാ പയ്യന്മാര്.
പോയല്ലോടാ, ഷിയ പോയല്ലോടാ. സ്നൈപ്പ് എവിടെടാ? സ്നൈപ്പ് എവിടെ? ഭയങ്കര ഒന്ന് നിർത്തിടാ, വണ്ടി നിർത്തിടാ, ഭയങ്കര സ്പീഡ് വണ്ടി നിർത്തി. ഡിസ്പ്ലേ ക്യാപ്ചർ, പിന്നെന്തോ ഓണായി കിടക്കുന്ന ഡിസ്കോഡ്. ഓക്കെ ഓക്കെ, നേരെ കേട്ടോ, നേരെ. ഞാൻ ഇറങ്ങാം, ഓടിക്കാം ഓടിക്കാം ഓടിക്കാം. എനിക്ക് ലാഗായിരിക്കും, എനിക്ക് ലാഗായിരിക്കും.